നമസ്കാരം. ഈ ഹിജാബ് വിഷയം ഇപ്പോൾ ആ, വീണ്ടും ചർച്ചയാകുന്നുണ്ട്. പലതരത്തിലുള്ള ചില അഭിപ്രായങ്ങളൊക്കെ പലരും പറയുന്നുണ്ട്. ഇതിനിടയിൽ ഒരു ഡോക്ടറുടെ കുറിപ്പ് ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം ഒരു ഇ എൻ ടി, മൂക്ക് തൊണ്ട ചെവി, അതിന്റെ ഒരു ഡോക്ടറാണ്, ഡോക്ടർ സുൽഫി നൂഹു. അദ്ദേഹം I M എയുടെ ഒക്കെ തന്നെ സജീവ പ്രവർത്തകനാണ് സുൽഫി. അദ്ദേഹം ഒരു മുസ്ലിം മതവിശ്വാസി കൂടിയാണ് എന്നാണ് അദ്ദേഹത്തിന്റെ പേരിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഒരു അനുഭവം പങ്കുവെച്ചുകൊണ്ടൊരു കുറിപ്പാണ് ഇട്ടത്. ഈ പർദ്ദയും ഹിജാബും മറ്റു കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ഇട്ട് മൂടി നടക്കുമ്പോൾ അതിലുണ്ടാകുന്ന സുരക്ഷാ വീഴ്ചയെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ദിവസം ചില ചർച്ചകൾ നടന്നു. ഇലക്ഷൻ ഒക്കെ ബീഹാറിൽ അത്തരക്കാരെയൊക്കെ തന്നെ പരിശോധിക്കണം, ആൾമാറാട്ടത്തിനുള്ള സാധ്യത എന്നൊക്കെ പറയുന്നു. അങ്ങനെയുള്ള ചില ചർച്ചകളും വന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് തല പോകുമോ എന്നറിയില്ല, എന്നാലും പറയാതെ വയ്യ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പോസ്റ്റ് തുടങ്ങുന്നത് തന്നെ. കഴുത്തുൾപ്പെടെ തല മുഴുവൻ കാണണം. ഒരു ഡോക്ടർക്ക് ചികിത്സിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ രോഗാവസ്ഥ മനസ്സിലാക്കണമെങ്കിൽ നമ്മളെ തൊട്ടു നോക്കാതെയോ പരിശോധിക്കാതെയോ അല്ലെങ്കിൽ ഒബ്സർവ് ചെയ്യാതെയോ പറ്റില്ലല്ലോ. ഇപ്പം മുഖത്ത് കംപ്ലീറ്റ് എല്ലാം കൂടെ മൂടി വെച്ചിരുന്നാൽ തൊണ്ടയും ചെവിയും മൂക്കും ഒക്കെ എങ്ങനെ പരിശോധിക്കും? അദ്ദേഹത്തിന്റെ നിസ്സഹായത കൂടിയാണ് ഈ ഒരു പോസ്റ്റിലൂടെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ഇ എൻ ടി ഡോക്ടറായ എന്റെ ഒ പിയിലേക്ക് കടന്നു വരുന്ന രോഗികളോട് ഒരു ദിവസം കുറഞ്ഞത് പത്ത് തവണയെങ്കിലും പറയേണ്ടി വരുന്ന ഒരു വാചകമാണ് ഇത്. കഴുത്ത് ഉൾപ്പെടെ തല മുഴുവൻ കാണണം, അതായത് പരിശോധിക്കണമല്ലോ. തല മൊത്തം മറച്ച് കഴുത്തും മൂടി കണ്ണുകൾ മാത്രം പുറത്തു കാണിച്ച് തട്ടമിട്ട് മൂടിയ സ്ത്രീകളോടാണ് എനിക്കിത് പറയേണ്ടി വരുന്നത്. ഒരുപക്ഷെ മറ്റനേകം ഇ എൻ ടി ഡോക്ടർമാർ പറയാൻ മടിക്കുന്ന കാര്യം എന്റെ പേര് സൂചിപ്പിക്കുന്ന, എന്റെ ജാതിമത മേൽവിലാസം നൽകുന്ന ആത്മവിശ്വാസം ആകണം എന്നെ ഇത് പറയിപ്പിക്കാൻ സഹായിക്കുന്നത്. കാരണം മുസ്ലിം ഡോക്ടറാണ്, മുസ്ലിം ഡോക്ടറെ മാത്രമേ കാണൂ എന്ന് വിചാരിച്ചിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. സ്ത്രീകളും പുരുഷന്മാരുമുണ്ട്. വേറെ ജാതിയിൽപ്പെട്ടവരോ അല്ലെങ്കിൽ വേറെ മതവിശ്വാസത്തിൽപ്പെട്ടവരെയൊന്നും കാണാൻ അവർ കൂട്ടാക്കില്ല. ഒരിക്കൽ ഓർമ്മയുണ്ടോ, ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ഒരിക്കൽ തത്വമയിൽ ഇടുക്കിയിലെവിടെയോ ഒരു സ്ത്രീ, മുസ്ലിം സ്ത്രീ വെള്ളത്തിൽ ഒഴുകിപ്പോയപ്പോൾ ആരോ പിടിക്കാൻ ചെന്നു. അടുത്ത റബ്ബർ വെട്ടുന്ന ആരോ പിടിക്കാൻ ചെന്നപ്പോഴത്തേക്കും എന്റെ ഇക്കയല്ലാതെ ആരും എന്നെ തുടരുത്, ഞാൻ ഒഴുകിപ്പോയി ചത്തോട്ടെ എന്നായിരുന്നു ആ സ്ത്രീ എന്ന് പറഞ്ഞത് എന്ന്. കഥയാണോന്നറിയില്ല, ഒരാൾ പറഞ്ഞതാണ്. എന്തായാലും അതൊന്നും നോക്കാതെ കുറെ ആളുകൾ ചേർന്ന് അവരെ രക്ഷപ്പെടുത്തി. ഇങ്ങനെ തുടരെ തുടരെ പറയാൻ എന്നെ പ്രേരിപ്പിച്ചു. അതായത് തല മുതൽ കഴുത്ത് വരെ കാണണം എന്ന് അത് പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒരു അനുഭവ അനുഭവ പാഠം പറയാം. ഒരുപക്ഷെ വീണ്ടും ജീവനുകൾ രക്ഷിക്കാൻ സഹായിക്കും എന്നുള്ളതിനാലാണ് ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. കഴുത്ത് ഉൾപ്പെടെ തല കാണണം. ഏതാനും കൊല്ലം മുമ്പാണ് സംഭവം. നാൽപ്പത് വയസ്സോളം പ്രായമായ ഫാത്തിമ എന്നെ പതിവായി കാണിക്കാറുള്ള അവരുടെ മകളുമായി ഒ പിയിൽ എത്തിയത്. ഇത്തവണ ഫാത്തിമ തന്നെയാണ് രോഗി. മുഖം മൊത്തം മറച്ച് കണ്ണുകൾ മാത്രം കാട്ടി വർഷങ്ങളായി ഞാൻ കാണുന്ന വേഷത്തിൽ അവരും അവരുടെ വീട്ടുകാരുമെല്ലാം എന്തസുഖത്തിനും ഏതസുഖത്തിനും എന്റെ അടുത്ത് ചികിത്സ തേടി വന്നുകൊണ്ടേയിരുന്നു. ഇത്തവണ ചെവിവേദനയാണ് കാര്യം. തലയിലെ തുണി മാറ്റാതെ ചെവിയുടെ ദ്വാരം മാത്രം പുറത്തു കാട്ടി ശക്തമായ ചെവിവേദനയാണ് എന്ന് അവർ എന്നോട് പറഞ്ഞു. സ്ഥിരം കാണുന്ന ആളിനെ കൂടുതൽ വിഷമിപ്പിക്കണ്ട എന്ന് കരുതി തലയിലെ തുണി മുഴുവൻ മാറ്റണമെന്നൊന്നും ഞാൻ ആവശ്യപ്പെട്ടില്ല. അവരുടെ ചെവി പരിശോധിക്കുകയും ചെവിയിൽ ബാഹ്യകർണത്തിലുള്ള അണുബാധയാണ് കാരണം എന്ന് മനസ്സിലാക്കുകയും അത് കുറയ്ക്കാനുള്ള മരുന്ന് നൽകുകയും ചെയ്തു. രണ്ടാം തവണ വീണ്ടും അസുഖം കുറവുണ്ട് എന്ന് പറഞ്ഞ് കാണാൻ വന്നു. അപ്പം ചികിത്സ തുടരാൻ ആവശ്യപ്പെട്ടു, മരുന്ന് തുടരാൻ ആവശ്യപ്പെട്ടു. പക്ഷേ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അവർ വീണ്ടും വന്നു. ഇത്തവണ കഴുത്തിൽ അസ്വസ്ഥതയാണ്, തട്ടം മാറ്റുവാൻ പറയാൻ ഞാൻ നിർബന്ധിതനായി. തട്ടം മാറ്റിയ സ്ത്രീയെ കണ്ട് ഒരു നിമിഷം ഞാൻ സ്തബ്ധനായി. കഴുത്തിൽ ഒരു ചെറിയ ഓറഞ്ചിനോളം വലിപ്പമുള്ള ഒരു മുഴ, തൈറോയ്ഡ് ഗ്രന്ഥിയുടെ മുഴയെന്ന് ഏത് ഡോക്ടർക്കും ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകുന്ന അസുഖം, മൾട്ടി നോഡുലാർ ഗോയിറ്റർ എന്ന് പറഞ്ഞ അസുഖമാണത്, തൈറോയ്ഡ് ഗ്രന്ഥിയുടെ വീക്കം. തൊട്ടു നോക്കിയപ്പോൾ സാധാരണയിൽ ഏറെ കട്ടിയുള്ള മുഴ. എന്റെ മുഖത്തെ പരിഭ്രമം മറച്ചു പിടിച്ചുകൊണ്ട് ഈ മുഴയ്ക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഫൈൻ നീഡിൽ ആസ്പിറേഷൻ സൈറ്റോളജി അഥവാ മുഴയിൽ നിന്ന് കുത്തിയെടുത്ത് പരിശോധന നടത്തുവാനായിട്ട് അവരോട് ആവശ്യപ്പെട്ടു. മൂന്ന് ദിവസം കഴിഞ്ഞ് പരിശോധനാ ഫലവുമായി വന്നപ്പോൾ എനിക്ക് അത്ഭുതമൊന്നും തോന്നിയില്ല. ക്യാൻസർ രോഗം, പാപ്പില്ലറി കാർസിനോമ എന്ന തൈറോയിഡ് ഗ്രന്ഥിയിലെ ക്യാൻസർ ആയിരുന്നു ഈ സ്ത്രീക്ക്. ഒരുപക്ഷെ കുറഞ്ഞത് രണ്ടു മാസം മുൻപെങ്കിലും ഞാൻ തന്നെ കണ്ടുപിടിക്കേണ്ടിയിരുന്ന രോഗം ചെവിവേദനയുമായി വന്നപ്പോൾ അതുമായി ഒരു ബന്ധവുമില്ല എങ്കിലും ഞാൻ അവരുടെ കഴുത്തിൽ നോക്കാൻ ശ്രമിച്ചില്ല എന്നത് തെറ്റ് തന്നെയാണ്. ഞാൻ നിസ്സംഗതയോടെ അവരോട് ചോദിച്ചു, എത്ര നാളായി ഈ മുഴ വന്നിട്ട്? മാസങ്ങളായി എന്നായിരുന്നു അവരുടെ മറുപടി. ഒരു ഡോക്ടറെയും ഇതുവരെ കാണിക്കാതിരുന്നത് എന്തുകൊണ്ട്? കഴുത്ത് ഉൾപ്പെടെ തല കാണണം. അല്പം നീണ്ട പോസ്റ്റാണ്, മുഴുവൻ വായിച്ച സമയം കളയുന്നില്ല. എന്തായാലും ഈ സ്ത്രീ അവരുടെ കൃത്യസമയത്ത് ചികിത്സ കിട്ടിയതുകൊണ്ട് രക്ഷപ്പെട്ടു. അത്തരം നടപടികളെ ശക്തമായി തന്നെ വിമർശിക്കുകയാണ്. മാത്രമല്ല, ഇത്തരം കാര്യങ്ങൾ ചോദിച്ചതിന്, ഈ കഴുത്ത് കാണണം അല്ലെങ്കിൽ പരിശോധിക്കണമെന്ന് പറഞ്ഞതിന് ഇദ്ദേഹത്തോട് ഇദ്ദേഹത്തിനെതിരെ ഇവർ പരാതിയും കൊടുത്തു എന്ന കാര്യം കൂടെ അദ്ദേഹം പറയുന്നുണ്ട്. നമ്മൾ വസ്ത്രധാരണത്തിനോ മതപരമായ രീതികൾക്കോ ഒന്നും നമ്മളാരും എതിരൊന്നുമല്ല. നമ്മൾ മതപരമായ ചടങ്ങുകൾക്കോ ആചാരങ്ങൾക്കോ ഏത് മതത്തിൻ്റെതായാലും നമ്മൾ എതിരല്ല. പക്ഷേ ഇതിന് സാമൂഹ്യമായി അല്ലെങ്കിൽ ആരോഗ്യപരമായി, ഇപ്പൊ തല മുഴുവൻ മൂടിയിട്ട് ഞാൻ നെറ്റി നെറ്റിയിൽ വേദനയാണ്, അല്ലെങ്കിൽ കവിളിൽ വേദനയാണ്, ഇതുപോലെ തൊണ്ടയിൽ, ചെവിയിൽ, ഞാൻ ഈ അവയവങ്ങളൊന്നും ഞാൻ പരിശോധിക്കാൻ പുരുഷ ഡോക്ടറെ കാണിക്കില്ല അല്ലെങ്കിൽ അന്യമതസ്ഥരെ കാണിക്കില്ല എന്നൊക്കെ നിർബന്ധം പിടിക്കുന്ന ആ ഒരുതരം വാശി, അത് അവരവരുടെ തന്നെ നാശത്തിലേക്കും ബുദ്ധിമുട്ടിലേക്കും രോഗാവസ്ഥയിലേക്കും എത്തും. നേരത്തെ കണ്ടുപിടിച്ചിരുന്നെങ്കിൽ അത് ചികിത്സിച്ച് ഭേദമായി എന്ന് ഡോക്ടർ സുൽഫി പറയുന്നുണ്ട്. പക്ഷേ നേരത്തെ ആയിരുന്നെങ്കിൽ അത്രയും വഷളാവില്ലായിരുന്നു, കുറച്ചുകൂടി നേരത്തെ ചികിത്സിച്ച് കുറച്ചുകൂടി എളുപ്പം ഭേദമായി കുറച്ചുകൂടി ആരോഗ്യം നേരത്തെ ഉണ്ടായേ എന്ന കാര്യം പറയുന്നുണ്ട്. അപ്പം വസ്ത്രധാരണമൊക്കെ ചർച്ച ചെയ്യുന്നവർ അല്ലെങ്കിൽ വസ്ത്രധാരണത്തെക്കുറിച്ചൊക്കെ അഭിപ്രായം പറയുന്നവർ നിർബന്ധം പിടിക്കുന്ന ചില വസ്ത്രധാരണ രീതികൾ ഇവിടെ ഇപ്പോഴും തുടരുന്നു എന്നത് സൗദിയിലും അതുപോലെ അറബ് രാജ്യങ്ങളിലൊക്കെ തന്നെ രാജാക്കന്മാരും രാജകുമാരിമാരും വരെ ജീൻസിന്റെ ഒപ്പമിട്ട് നടക്കുന്ന കാലമാണ് ഇത്. ഇവിടെ മാത്രം ഈ ദീനിന്റെ കൂടെ അതിന്റെ കൂടെ ഇതിന്റെ കൂടെ എന്നൊക്കെ പറഞ്ഞ് അത് സ്വന്തം ആരോഗ്യം തന്നെ കളയുന്ന രീതിയിലേക്ക്, സ്വന്തം കുഴി കുഴിക്കുന്ന രീതിയിലേക്ക് എത്തിയാൽ പോലും അത് വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞാൽ അത് എന്ത് മാനസികാവസ്ഥയാണെന്ന് നമുക്ക് പിടികിട്ടുന്നില്ല.